ഉമ്മയെ ചീത്ത വിളിക്കുന്ന, ഉപ്പയോട് ബഹുമാനമില്ലാത്ത മക്കളില്ലേ? നിങ്ങൾ എഴുതി വെച്ചോ, ദുനിയാവിൽ നിന്ന് തന്നെ അനുഭവിച്ചിട്ടേ നിങ്ങൾ പോവുകയുള്ളൂ. ഉമ്മയെ തള്ളയെന്നും വാപ്പയെ തന്തയെന്നും ഒക്കെ വിളിച്ച് അഹങ്കാരിയായി നടക്കുന്നവർ കേട്ടോ, നിങ്ങളുടെ മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ നിങ്ങൾക്ക് ദുനിയാവും കിട്ടില്ല, ആഖിറവും കിട്ടില്ല. ഇസ്ലാം പഠിപ്പിച്ചതെന്താ? തന്റെ മാതാപിതാക്കളോട് ചേ എന്ന് പോലും പറയരുത് എന്നാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കിട്ടാതെയാവുമ്പോൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കുമ്പോൾ നിങ്ങൾ ശബ്ദമുയർത്തി സംസാരിക്കാറില്ലേ? ദേഷ്യപ്പെടാറില്ലേ? അതെത്ര വിഷമമുണ്ടാക്കുന്ന കാര്യമാണോ? നിങ്ങളുടെ ശബ്ദത്തിന്റെ ശക്തി ഒരിക്കലും നിങ്ങളുടെ മാതാപിതാക്കളോട് കാണിക്കരുത്. കാരണം നിങ്ങളെ സംസാരിക്കാൻ പഠിപ്പിച്ചത് തന്നെ അവരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ അവർ ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ ഓരോ വാക്കും ആലോചിച്ച് നിങ്ങൾ പിന്നീടുള്ള കാലം നീറി നീറി ജീവിക്കണം. മാതാപിതാക്കളോട് ഏതെങ്കിലും തരത്തിൽ മോശമായി പെരുമാറുന്നവരാണ് നിങ്ങളെങ്കിൽ ഇനി മുതൽ അവരോട് സ്നേഹത്തോടെ പെരുമാറുക. ചെയ്ത തെറ്റുകൾ പൊരുത്തപ്പെടിപ്പിച്ച് സമാധാനത്തോടെ ജീവിക്കുക. അള്ളാഹു നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കളുടെ ഖബർ വിശാലമാക്കി കൊടുക്കുക.